മൂരിപ്പാടം എസ് സി നഗർ റോഡിന്റെയും അമൃതം അംഗനവാടി കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം M L A K N Unnikrishnan നിർവഹിച്ചു. എടവനക്കാട് ഒമ്പതാം വാർഡിൽ മൊത്തം നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയുടെ മൂരിപ്പാടം നഗർ റോഡ് ടൈൽ വിരിക്കലും പാർശ്വഭിത്തി നിർമ്മാണ പൂർത്തീകരണവും അമൃതം അംഗനവാടി കെട്ടിടോദ്ഘാടനവും നടന്നു. വൈപ്പിൻ M L A K N Unnikrishnan ഉദ്ഘാടനം ചെയ്തു. എം എൽ എ ഫണ്ടിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവ് ചെയ്താണ് മൂരിപ്പാടം നഗർ റോഡ് ടൈൽ വിരിക്കലും പാർശ്വഭിത്തി നിർമ്മാണവും നടത്തിയത്. അമൃതം അംഗനവാടി കെട്ടിടത്തിന് പതിനാറ് ലക്ഷം രൂപയും ചിലവാക്കി. മാനേഴത്ത് കുഞ്ഞമ്മുവിന്റെയും ഭാര്യ ബീവിയുടെയും സ്മരണയ്ക്കു സമർപ്പിച്ച വസ്തുവിലാണ് അംഗനവാടി നിർമ്മിച്ചത്.
കുടുംബങ്ങൾക്കുമെല്ലാം ഇതുപോലെ മനസ്സ് നിറഞ്ഞ് സംഭാവനകൾ നൽകാൻ, സേവന പ്രവർത്തനങ്ങളിൽ ജീവിതം സമർപ്പിക്കാൻ തയ്യാറാകുന്ന അപൂർവം ആളുകൾ ആണ് നമുക്കിടയിലുള്ളത്. ആ നിലയിൽ
വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ അധ്യക്ഷയായി. എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം സ്വാഗതം ആശംസിച്ചു. എറണാകുളം L D and E W D division engineer ദിവ്യ പദ്ധതി വിശദീകരിച്ചു. Block panchayat vice president K A Sajid, block panchayat അംഗം ട്രീസ ക്ലീറ്റസ്, വാർഡ് അംഗം P B Sabu, Manaf Manezhath, block C D F O Roshni R, I C D S Vinitha P V എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അംഗനവാടി കെട്ടിടത്തിനായി സ്ഥലം നൽകിയ മനാഫ് മാനേഴത്തിനെ ചടങ്ങിൽ ആദരിച്ചു.
ഈ വൈപ്പിൻകരയിലെ ഏറ്റവും നല്ല നഴ്സറി ആയിക്കോളും, അത് ഉദ്ഘാടനം ചെയ്യണമെന്ന് ഞാൻ എം പിയോട് പറയുന്നു. അത് ഞാൻ എന്റെ ദൃഢനിശ്ചയം. എന്നുവെച്ചാൽ എന്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഇനി എന്റെ ജീവിതം ഇതിന്റെ ഇടയിൽ പോയാലും എന്റെ മക്കളത് ചെയ്യും. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ നഴ്സറി എല്ലാ സൗകര്യത്തോടുകൂടിയും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും പറയാനാണ് ഞാൻ ഇപ്പൊ ഈ വിലപ്പെട്ട ഇതിൽ നിന്നത്. എല്ലാവർക്കും എന്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
അംഗനവാടി ടീച്ചർ നന്ദിയും പറഞ്ഞു.